ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാണി പ്രസവം കഴിഞ്ഞ ശേഷം ആണ്ടവൻ എന്ന് പറഞ്ഞ ഗുണ്ടയുടെ കൂടെ ഹോസ്പിറ്റലിൽ നിന്നും അങ്ങ് രക്ഷപ്പെടാൻ കേട്ടോ. കമ്മീഷണർ പറഞ്ഞ പ്രകാരം തന്നെയാണ് റാണി അവിടെ നിന്നും രക്ഷപ്പെടുന്നത്. അങ്ങനെ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് തന്നെയാണ് റാണി അവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുന്നത്. കമ്മീഷണറുടെ കുരുട്ടുബുദ്ധിയിൽ കുഞ്ഞുങ്ങളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ടാവും കേട്ടോ. റാണിയുടെ കുഞ്ഞിനെയും പൂജയുടെ കുഞ്ഞിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ടാവും. ആ കാര്യമൊക്കെ പിന്നീടുള്ള എപ്പിസോഡുകളിലായിരിക്കും കാണിക്കുന്നത്. അങ്ങനെ കുഞ്ഞിനെ വിശ്വനാഥൻ അച്ഛൻ്റെ കൈകളിൽ ഏൽപ്പിക്കാൻ കേട്ടോ. എന്നിട്ട് ആ രണ്ടുപേരും കൂടി പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ നിന്ന് കുഞ്ഞുമായി വന്ന രണ്ടുപേരും പറയുന്നുണ്ട്, ഇതിലെ സീലൊന്നും പൊട്ടിക്കരുത്, ഇത് കോടതിയിൽ വെച്ച് മാത്രമാണ് പൊട്ടിക്കാൻ പാടുകയുള്ളൂ, ഈ കുഞ്ഞിനെക്കുറിച്ചുള്ള എല്ലാ വിവരവും ഇതിലുണ്ട് എന്നുള്ള കാര്യം കൂടി വിശ്വനാഥൻ അച്ഛനോട് പറയുകയാണ്. എന്നിട്ട് ആ ഫയൽ കൂടി ഈ കുഞ്ഞിനെ ആ സ്നേഹസദനത്തിൽ കൊടുക്കുന്ന സമയത്ത് ഫയൽ കൂടി കൊടുത്തിട്ടാണ് കേട്ടോ അവരവിടുന്ന് പോകുന്നത്.
അപ്പോൾ
അപ്പോൾ വസന്തം പറയുന്നുണ്ട്, അതെല്ലാം തന്നെ വിശ്വനാഥൻ അച്ഛന് അറിയാവുന്ന കാര്യമാണല്ലോ, എന്നാലും ഞങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം എന്നും പറഞ്ഞിട്ട് അവരവിടുന്ന് അങ്ങ് പോവാൻ കേട്ടോ. എന്നിട്ട് പിന്നെ ആ കുഞ്ഞിനെ കിട്ടിയ സന്തോഷം സ്നേഹസദനത്തിൽ നന്നായിട്ട് തന്നെ അങ്ങ് ആഘോഷിക്കുകയാണ്. ആ കുഞ്ഞു വന്ന പേരിൽ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി പായസമൊക്കെ വെച്ച് അങ്ങ് ആഘോഷിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ കുഞ്ഞിന് പേരിടണം എന്ന് കൂടി അങ്ങ് വിശ്വനാഥൻ അച്ഛൻ പറയുകയാണ്. അങ്ങനെ മല്ലിക എന്ന് പറഞ്ഞ സ്ത്രീയുടെ കയ്യിലാണ് കേട്ടോ വിശ്വനാഥൻ അച്ഛൻ ആ കുഞ്ഞിനെ കൊടുക്കുന്നത്. ഇനി നിൻ്റെ അമ്മ ഈ മല്ലികയാണ് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ വിശ്വനാഥൻ അച്ഛൻ ആ കുഞ്ഞിനെ കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കലും പായസം വെക്കലും അങ്ങനെ ആഘോഷങ്ങളൊക്കെ നടത്താണ്. ആ സമയത്ത് വിശ്വനാഥൻ അച്ഛൻ അവിടേക്ക് വരികയാണ്. അങ്ങനെ വസന്തനോട് പറയുകയാണ്, ഇനി ഈ കുഞ്ഞിനും കൂടി പേരിടണ്ടേ വസന്ത എന്ന് പറയുമ്പോൾ വസന്തം പറയുകയാണ്, പൂജയുടെ കുഞ്ഞിന് അവിടെ പേര് വിളിച്ചു, അച്ഛമ്മ കൃഷ്ണ എന്നുള്ള പേരാണ് വിളിച്ചത് എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ പൂജയുടെ കുഞ്ഞിന് കൃഷ്ണ എന്നുള്ള പേരാണെങ്കിൽ ഈ കുഞ്ഞിന് രാധ എന്നുള്ള പേരിടാം എന്നും പറഞ്ഞ് ഈ കുഞ്ഞിന് രാധ എന്നുള്ള പേരാണ് കേട്ടോ വിശ്വനാഥൻ അച്ഛൻ ആ കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്.
അങ്ങനെ
അങ്ങനെ സ്നേഹസദനത്തിലുള്ള എല്ലാവരും ആ കുഞ്ഞിന് രാധ എന്നുള്ള പേര് അത്രയ്ക്ക് ഇഷ്ടമായിട്ട് അവരെല്ലാവരും തന്നെ ആ കുഞ്ഞിനെ ഒരുപാടങ്ങ് സ്നേഹിച്ച് വളർത്താൻ വേണ്ടി അങ്ങ് തീരുമാനിക്കാൻ കേട്ടോ. പിന്നീട് പൂജയുടെ വീട്ടിൽ, അർജുൻ്റെ വീട്ടിലാണെങ്കിലോ എല്ലാവരും നല്ല ആഘോഷത്തിലാണ്. കുഞ്ഞു വന്ന ആ ഒരു സന്തോഷമാണ് കേട്ടോ. പിന്നീട് അർജുനാണെങ്കിലോ ജഡ്ജായതിൻ്റെ ആ ഒരു സന്തോഷവും കൂടി ഉണ്ട്. അങ്ങനെ ഇരട്ടി മധുരം അർജുൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും. അങ്ങനെ അച്ഛമ്മയൊക്കെ ചേർന്ന് എല്ലാവരും കൂടി ചേർന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കാനുണ്ട്. ആ സമയത്തേക്കും അവിടേക്ക് അരുണിമയും ആനന്ദ് കൂടി അവിടേക്ക് വരികയാണ്. അങ്ങനെ എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി എല്ലാവരും കൂടി ചേർന്ന് ഭക്ഷണമൊക്കെ കഴിക്കാനുണ്ട്.
അങ്ങനെ
അങ്ങനെ അവരെല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് അവിടേക്ക് വസന്തം വരുന്നത് കേട്ടോ. അങ്ങനെ വസന്തനും കൂടി വന്നതോടുകൂടി എല്ലാവർക്കും നല്ല സന്തോഷമായിട്ട് എന്നാൽ വസന്തനങ്കിൾ ഇരിക്കൂ, നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞ് വസന്തനെ കൂടി ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് ഇരുത്തുകയാണ്. അങ്ങനെ വസന്തനാണെങ്കിലോ സ്നേഹസദനത്തിലെ കാര്യം കൂടി അങ്ങ് പറയണം കേട്ടോ. എന്നിട്ട് സ്നേഹസദനത്തിൽ ഇന്നൊരു അതിശയം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു കുഞ്ഞിനെ ഇന്ന് അവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ചോര പൈതലിനെയാണ് ഏതോ ഒരു സ്ത്രീ പ്രസവിച്ചതാണ്. എന്നിട്ട് ആ കുഞ്ഞിനെ അങ്ങ് ഉപേക്ഷിച്ച് കളഞ്ഞു.
ആ
കുഞ്ഞിൻ്റെ അമ്മ ഒരു ജയിൽ പുള്ളിയായിരുന്നു അത്രേ. ജയിലിൽ നിന്നുമാണ് പ്രസവത്തിന് ഹോസ്പിറ്റലിൽ എത്തിയത്. അവിടെ നിന്നും കുഞ്ഞിനെ ഉപേക്ഷിച്ച് കളഞ്ഞ് പ്രസവം കഴിഞ്ഞ ശേഷം അവിടെ നിന്നും രക്ഷപ്പെടുകയാണ് ചെയ്തത്. ആ കുഞ്ഞാണ് ഇന്ന് സ്നേഹസദനത്തിലേക്ക് കൊണ്ടുവന്നത്. ഒരു നല്ല ഭംഗിയുള്ള ഒരു മോളാണ് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ ആ കുഞ്ഞിന് പേര് വിളിച്ചു എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വസന്തം പറയുകയാണ്, ഇവർക്കൊക്കെ എന്താ ഒരു കുഴപ്പവുമില്ലല്ലോ, അങ്ങ് പ്രസവിച്ച് അവർക്കത് പോയാൽ മതി, പക്ഷേ ബാക്കിയുള്ളവർക്കല്ലേ ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് എന്നും പറഞ്ഞ് ആ കുഞ്ഞ് വന്നതിൻ്റെ പേരിൽ ഒക്കെ അങ്ങ് ചെറുതായിട്ടൊക്കെ വസന്തൻ ഓരോ കാര്യങ്ങളൊക്കെ അങ്ങ് പറയാം കേട്ടോ. അപ്പോഴൊക്കെ പൂജയ്ക്ക് ഈ കുഞ്ഞിനെ കുറിച്ച് പറയുമ്പോഴും ഈ കുഞ്ഞ് അവിടെ വന്ന് താമസിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴും പൂജയ്ക്ക് ഒരു ചെറിയ അസ്വസ്ഥതകൾ വരികയാണ് കേട്ടോ. ആ കുഞ്ഞിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും വസന്തം പറയുന്നതിനനുസരിച്ച് പൂജയ്ക്ക് കുഞ്ഞിൻ്റെ ആ ഒരു ഓരോ കാര്യവും കേൾക്കുമ്പോഴൊക്കെ പൂജയ്ക്ക് അങ്ങ് ഒരു അസ്വസ്ഥതയും ഒരു ബുദ്ധിമുട്ടൊക്കെ അങ്ങ് വരികയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ കുറിച്ച് വസന്തൻ ഇങ്ങനെ അവർക്ക് ഒരു കുഴപ്പവുമില്ലല്ലോ, മറ്റുള്ളവരല്ലേ ബുദ്ധിമുട്ടുന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി പൂജയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് പൂജ അങ്ങ് മതി അങ്കിൾ, ഒന്ന് നിർത്തുന്നുണ്ടോ എന്നങ്ങ് പറഞ്ഞ് ചൂടാവുകയാണ് കേട്ടോ. അപ്പോൾ അച്ചുമ്മയും ആനന്ദും അരുണിമയും അർജുനും ആതിരയും എല്ലാവരും അവിടെ ഈ കൂടി എല്ലാവരും അങ്ങ് അതിശയിക്കാണ്ട് ഇങ്ങനെ ഒരു പ്രതികരണം പൂജയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ, എന്താ പൂജ പെട്ടെന്ന് ഇങ്ങനെ ഒരു ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ എല്ലാവരും കൂടി പൂജ എന്നങ്ങ് നോക്കാൻ കേട്ടോ. അങ്ങനെ അർജുൻ ചോദിക്കും, എന്താടോ എന്ത് പറ്റി എന്ന് പറയുമ്പോൾ, എന്താ അജുവേട്ടാ വസന്തനങ്കിൾ പറയുന്നത് കേട്ടില്ലേ, ഒരു കുഞ്ഞിനെ കുറിച്ചാണ് ഈ പറയുന്നത്, അതും ഒരു ചോര പൈതലിനെ കുറിച്ചാണ് പറയുന്നത്. ആ കുഞ്ഞിനെ അമ്മ ഉപേക്ഷിച്ചു പോയതിന് ആ കുഞ്ഞ് എന്ത് പിഴച്ചു, ആ കുഞ്ഞ് എന്തറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ആ കുഞ്ഞിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പൂജ അങ്ങ് സങ്കടപ്പെട്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ വസന്തം പറയും, അയ്യോ പൂജ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞതല്ല, ഞാൻ ആ കുഞ്ഞിൻ്റെ അമ്മ ചെയ്തു പോയ കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്. ആ കുഞ്ഞിൻ്റെ അമ്മ അതിനെ ഉപേക്ഷിച്ചിട്ട് പോവണമെങ്കിൽ സ്ത്രീയുടെ മനസ്സൊരു കരിങ്കല്ല് പോലത്തെ മനസ്സല്ലേ, അത് ഉദ്ദേശിച്ച് പറഞ്ഞതാണ്.
ആ
ആ കുഞ്ഞിൻ്റെ മുഖമൊന്ന് കാണുമ്പോൾ തന്നെ എന്തൊരു ഐശ്വര്യമുള്ള കുഞ്ഞാണെന്നോ എന്നുള്ള കാര്യം കൂടി വസന്തൻ അപ്പോൾ അങ്ങ് പറയാൻ കേട്ടോ. അങ്ങനെ പൂജയ്ക്ക് ഭക്ഷണം പിന്നെ കഴിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ആ കുഞ്ഞിൻ്റെ ഓരോ കാര്യവും വസന്തം പറയുന്നതിനനുസരിച്ച് പൂജയ്ക്ക് ഭക്ഷണം കഴിക്കാതെ ഭക്ഷണം കഴിക്കാതെ പൂജ അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോകുമ്പോൾ അർജുൻ ചോദിക്കുക, എന്താ പൂജ, എന്താ നിനക്ക് പറ്റിയത്? ഏയ് എനിക്കൊന്നും വേണ്ട അജുവേട്ട, എനിക്ക് ഭക്ഷണം വേണ്ട എന്നും പറഞ്ഞ് പൂജ വിഷമത്തോടു കൂടി പിന്നെ നേരെ റൂമിലേക്ക് അങ്ങ് പോവാണ്. അങ്ങനെ അവിടെയുള്ള എല്ലാവരും അങ്ങ് എന്ത് പറ്റി പൂജയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ എന്നും പറഞ്ഞിട്ട് എല്ലാവർക്കും ആകെ അങ്ങ് പൂജയുടെ ഈ ഒരു പ്രതികരണം കാണുമ്പോൾ എല്ലാവരും ആകെ അങ്ങ് സങ്കടപ്പെടണം കേട്ടോ. അങ്ങനെ വസന്തന് പിന്നെ ആ കുഞ്ഞിനെക്കുറിച്ച് പറയണ്ടായിരുന്നു എന്നൊരു ചിന്ത വരികയാണ്. അങ്ങനെ ഞാൻ അതിന് മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ, ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച് കളഞ്ഞ ആ അമ്മയുടെ മനസ്സാണ് എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്, അല്ലാതെ ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് വസന്തൻ കൂടി അങ്ങ് പറയാം കേട്ടോ. ആ അത് പോട്ടെ, പൂജയ്ക്ക് എന്താണാവോ പെട്ടെന്ന് അങ്ങനെ ഉണ്ടായത് എന്നും പറഞ്ഞ് വസന്തനെ അച്ചമ്മ പിന്നെ ഒന്നങ്ങ് സമാധാനിപ്പിക്കുകയാണ്. എന്നിട്ട് പൂജ വിഷമത്തോടു കൂടി റൂമിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ കുഞ്ഞിനെ ഇങ്ങനെ, കുഞ്ഞാണെങ്കിലും നല്ല ഉറക്കത്തിലായിരിക്കും. അങ്ങനെ കുഞ്ഞിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് ഇങ്ങനെ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അർജുൻ വന്നങ്ങ് സമാധാനിപ്പിക്കുകയാണ്. എന്താടോ എന്ത് പറ്റി നിനക്ക്? ഏ ഒന്നുമില്ല അജുവേട്ടാ, എനിക്ക് ആ കുഞ്ഞിൻ്റെ കാര്യം ഓർത്തപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു വിഷമം വരുന്നു. ആ കുഞ്ഞിനെ എന്തിനായിരിക്കും അതിൻ്റെ അമ്മ ഉപേക്ഷിച്ച് കളഞ്ഞത്? അത് വസന്തം പറഞ്ഞത് കണ്ടില്ലേ, അവരൊരു ജയിൽ പുള്ളിയായിരുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ടായിരിക്കും കുഞ്ഞ് ഇനി ജയിലിൽ വളരണ്ട എന്ന് കരുതിയിട്ടാവും അവർ ഉപേക്ഷിച്ച് ജയിൽ ചാടി പോയത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് പൂജയെ അങ്ങ് അർജുൻ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്.